ലോകമെമ്പാടുമുള്ള കത്തോലിക്കാ വിശ്വാസികളുടെ സംഖ്യ 140 കോടി കവിഞ്ഞു. സഭാവിശ്വാസികളുടെയും സഭാസ്ഥാപനങ്ങളുടെയും കണക്കുകളും നിലവിലെ സ്ഥിതിയും വ്യക്തമാക്കി വത്തിക്കാൻ പ്രസിദ്ധീകരണശാല 2025-ലെ പൊന്തിഫിക്കൽ വാർഷിക ബുക്കും 2023-ലെ സഭാസ്ഥിതിവിവര കണക്കുകളും പ്രസിദ്ധീകരിച്ചതിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലെ സ്ഥിതിവിവര കണക്കുകൾക്കായുള്ള ഓഫീസാണ് കഴിഞ്ഞ ദിവസം ഇരു ബുക്കുകളും പ്രസിദ്ധീകരിച്ചത്. 2022, 2023-ലെ കണക്കുകൾ പ്രകാരം കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം 139 കോടിയിൽ നിന്ന് 140 കോടിയിലേക്ക് വർദ്ധിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കത്തോലിക്ക സഭയിൽ പുതുതായി ഒരു അതിരൂപത സ്ഥാപിക്കപ്പെട്ടു. മൂന്ന് രൂപതകൾ മെട്രോപൊളിറ്റൻ അതിരൂപതകളായും മറ്റൊരു രൂപത അതിരൂപതയായും ഉയർത്തപ്പെട്ടു. പുതുതായി ഏഴ് രൂപതകൾ സ്ഥാപിക്കപ്പെട്ടു. അപ്പസ്തോലിക ഭരണവ്യവസ്ഥയിലുണ്ടായിരുന്ന ഒരു പ്രദേശം രൂപതയായി ഉയർത്തപ്പെട്ടു. അതേസമയം 2022, 2023-ലെ കണക്കുകൾ ഉൾക്കൊള്ളുന്ന സഭാസ്ഥിതി വിവര കണക്കുകൾ പ്രകാരം മുൻ വർഷത്തെ അപേക്ഷിച്ച് കത്തോലിക്ക സഭാ വിശ്വാസികളുടെ എണ്ണത്തിൽ 1.15% വർധനവുണ്ടായി. ഇതനുസരിച്ച് ആഗോള കത്തോലിക്ക സഭാ വിശ്വാസികളുടെ എണ്ണം 139 കോടിയിൽ നിന്ന് 140 കോടിയിലേക്ക് ഉയർന്നു. 2023-ലെ ശതമാന കണക്കുകൾ പ്രകാരം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് കത്തോലിക്കരുടെ വളർച്ച കൂടുതലുണ്ടായത്. ആഗോള കത്തോലിക്കരിലെ 20 ശതമാനവും വസിക്കുന്ന ആഫ്രിക്കയിൽ 3.31% വർധനവോടെ കത്തോലിക്കരുടെ എണ്ണം 27 കോടിയിൽ നിന്ന് 28 കോടിയിലേക്ക് വളർന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കോങ്കോ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിലാണ് ഏറ്റവും കൂടുതൽ കത്തോലിക്കരുള്ളത്. ഏതാണ്ട് 5.5 കോടി കത്തോലിക്കരാണ് ഇവിടെയുള്ളത്. 3.5 കോടി കത്തോലിക്കരുമായി നൈജീരിയയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 47.8% കത്തോലിക്കരും വസിക്കുന്ന അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ 1 ശതമാനത്തിൽ താഴെ വർധനവാണ് ഇതേ കാലയളവിൽ ഉണ്ടായത്. ബ്രസീലിൽ മാത്രം 18 കോടി കത്തോലിക്കരാണ് ഉള്ളത്. അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള 47.8% കത്തോലിക്കരിൽ 27.4% പേരും തെക്കേ അമേരിക്കയിലും 13% മധ്യ അമേരിക്കയിലും 6.6% വടക്കേ അമേരിക്കയിലുമാണ് ഉള്ളത്. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ കത്തോലിക്ക സഭയിൽ 2023-ൽ 0.6% വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ആഗോള കത്തോലിക്ക സഭയിലെ 11% കത്തോലിക്കരാണ് ഏഷ്യയിലുള്ളത്. 9 കോടിയിലധികം കത്തോലിക്കരുള്ള ഫിലിപ്പീൻസും 2 കോടിയിലധികം കത്തോലിക്കരുള്ള ഇന്ത്യയുമാണ് ഏഷ്യയിൽ കൂടുതൽ കത്തോലിക്കരുള്ള രാജ്യങ്ങൾ. 20.4% കത്തോലിക്കരും വസിക്കുന്ന യൂറോപ്പിൽ 2022, 2023 കാലയളവിൽ വെറും 0.2% വളർച്ചയാണ് വിശ്വാസികളുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇറ്റലി, പോളണ്ട്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതൽ കത്തോലിക്കരുള്ളത്. ഓഷ്യാനയിലാകട്ടെ 2023-ൽ 1 കോടി കത്തോലിക്കരാണ് ഉള്ളത്.
മുൻവർഷത്തെ അപേക്ഷിച്ച് കത്തോലിക്കരുടെ എണ്ണത്തിൽ 1.9% വളർച്ചയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2023-ലെ കണക്കുകൾ പ്രകാരം ലോകത്ത് 5430 മെത്രാന്മാരും 4,06,996 വൈദികരും ഉണ്ടായിരുന്നു. 2023-ൽ കത്തോലിക്ക സന്യാസിനികളുടെ എണ്ണം 5,89,423 ആയിരുന്നു. 2022-നെ അപേക്ഷിച്ച് 2023-ൽ വൈദികരുടെ എണ്ണത്തിൽ 0.2 ശതമാനവും സന്യാസികളുടെ എണ്ണത്തിൽ 1.6 ശതമാനവും കുറവുണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു.